ഹായ്, നമസ്കാരം. ഈ കുട്ടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ചെറിയൊരു music ആൽബത്തിൽ പോസ് ചെയ്തതാണ്. ഇവളുടെ പേര് ചെന്താമര. എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റും ഒപ്പം എൻ്റെ ഒരു വിദ്യാർത്ഥിക്ക് അത്യാവശ്യം പറഞ്ഞു കൊടുക്കുന്നൊരു കുട്ടിയും കൂടിയാണ്. ഞങ്ങളുടെ പ്രദേശത്ത് വെച്ചൊരു music ആൽബം ചെയ്തപ്പോൾ അതിലൊരു ചെറിയ റോൾ അവളുടേതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ music ആൽബത്തിൻ്റെ ഭാഗമായി കുമാരി ചെന്താമര.
ഹിമകണത്തിൻ മുത്തുകൾ പ്രകൃതിയണിയും പുടവയാ, ഹിമകണത്തിൻ മുത്തുകൾ കൊലുസുപോലെ നദികളും മുടിയിലണിയും മലരുകൾ, കൊലുസുപോലെ നദികളും മുടിയിലണിയും മലരുകൾ. പുലരി മഞ്ഞിൻ തുള്ളികൾ മിഴികളിടയും നേരമെൻ കരളിൽ മധുര നൊമ്പരം, മിഴികളിടയും നേരമെൻ കരളിൽ മധുര നൊമ്പരം. കാറ്റുപാടും പാട്ടിലെ വേണുനാദം പോലെ നീ, കാറ്റുപാടും പാട്ടിലെ വേണുനാദം പോലെ നീ. പുലരി മഞ്ഞിൻ തുള്ളികൾ ഹൃദയതന്ത്രിയിൽ വീഴവേ, കനവു നെയ്യും നേരമെൻ്റെ അരികിൽ വന്നവളാരു നീ. പുല